ചില വീഡിയോകൾ നമ്മളെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കൂലേ? അത് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കാണും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അൻസീറ ബിൻത്ത് അയ്യൂബ് എന്ന് പറയുന്ന സഹോദരിയാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സഹോദരിയുടെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: കാണുന്ന എല്ലാ പോലീസുകാർക്കും സല്യൂട്ട് കൊടുക്കൽ അയാളൊരു ശീലമാണ്. ഇന്നിതാ അവന്റെ വക ഉമ്മാക്കൊരു ബിഗ് സല്യൂട്ട്. യെസ് യാച്ചു, നിന്റെ അഞ്ചാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് നോട്ട്ബുക്കിൽ 2 വർഷം മുമ്പ് നീ കുറിച്ചിട്ടതുപോലെ your mother is a police officer. ഒരുപാട് അഭിമാനം തോന്നിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു സഹോദരി ഇന്ന് ഈ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ടാവും. ഇന്നത്തെ സമൂഹമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ടായിരിക്കും ഈ ഒരു സഹോദരി ഈ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടാവുക. ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഒരു നിലയിലേക്ക് എത്തി. അവർക്കെല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു സഹോദരി നാളെ ഉയരങ്ങളിൽ, ഏറ്റവും വലിയ ഉയരങ്ങളിൽ തന്നെ എത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു സഹോദരിയുടെ ഈ എഫേർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.